ഏതായിരുന്നാലും ഉളുഹിയ്യത്തിനെ വളരെ പുണ്യമുള്ളൊരു കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ആ ഉളുഹിയ്യത്തിന് നമ്മൾ മൃഗത്തെ സ്വീകരിക്കുമ്പോൾ വളരെ ഗൗരവത്തോടെ അതിൻ്റെ ന്യൂനതകളോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ ഉബൈദ് ബിൻ ഫൈറൂസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഉലഹിയ്യത്തിനെ കുറിച്ച് പറഞ്ഞു തന്ന കാര്യങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. ഉലഹിയ്യത്തിന്റെ മൃഗത്തിൽ എന്തെല്ലാം ഉണ്ടാവാൻ പാടില്ല, അതിലെന്തെല്ലാം ന്യൂനതകളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് ബറാ ബിൻ ആസിബ് റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ മഹാനാ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അർബഅത്തുൻ ലാ യുജ്സീന ഫിൽ അളാഹി, 4 ഐറ്റം മൃഗങ്ങൾ ഉളുഹിയ്യത്തിന് പര്യാപ്തമല്ല. ഒന്ന് അൽ ഔറാഉൽ ബയ്യിനു അവറുഹ, അതായത് വലിയ കോൺകണ്ണുള്ള കണ്ണിന് കുഴപ്പമുള്ള മൃഗം പറ്റില്ല. വൽ മരീളത്തുൽ ബയ്യിനു മറലുഹ, വലിയ അപകടകരമായ രോഗമുള്ള മൃഗവും പറ്റില്ല. വൽ അർജാഉൽ ബയ്യിനു ളിൽഉഹ, അതുപോലെ തന്നെ വലിയ മുടന്ത്, എല്ലിന് വലിയ മുടന്തുള്ള മൃഗങ്ങളും പറ്റില്ല. വൽ കസീറത്തുല്ലത്തി ലാ തുൻഖി, അതായത് പറ്റ മെലിഞ്ഞൊട്ടിയതായ മൃഗങ്ങളും പറ്റില്ല. നല്ല മൃഗങ്ങളെ ആയിരിക്കണം. എന്നിട്ട് മഹാനായ ബറാ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നി അക്റഹു അൻ യകൂന നഖ്സും ഫിൽ ഖർനി വല്ലുദിൻ, മൃഗത്തിന്റെ കാതിലോ കൊമ്പിലോ ചെറിയ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെയും ഞാൻ കുറവായിട്ട് കാണുകയാണ്. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഫമാ കരീത മിന്നു ഫദഅഹു വലാ തുഹർരിമു വലാ അഹദിൻ, അതായത് കൊമ്പിന് എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ, ചെറിയ കേടുണ്ടെങ്കിൽ, അതുപോലെ കാതുമ്മൽ എന്തെങ്കിലും ചെറിയ കേടുണ്ടെങ്കിൽ അതൊരു ഐബാണെന്ന് നിനക്ക് തോന്നുന്നു എങ്കിൽ നീ അത് ഒഴിവാക്കുക, അത് ഹറാമാണെന്നൊന്നും പാടില്ല എന്നൊന്നും വിലക്കാൻ പോവരുത് എന്നും മഹാനവറുകൾ പറഞ്ഞതായി ഇമാം നസായി ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാം.